നമസ്കാരം. Janaseva 2.0 യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ആദ്യ ജോലിയിൽ 15,000 രൂപ വരെ ആനുകൂല്യം പദ്ധതി തുടങ്ങി. ആദ്യ ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് 15,000 രൂപ വരെ ആനുകൂല്യം നൽകുന്ന തൊഴിൽ ബന്ധിത ആനുകൂല്യ പദ്ധതി പ്രധാനമന്ത്രി വികസിത് ഭാരത് തൊഴിൽ പദ്ധതി തുടക്കമായി. ഇതിനുള്ള പോർട്ടൽ നിലവിൽ വന്നു. pmvbry.labour.gov.in. August 1 മുതൽ വിവിധ സ്ഥാപനങ്ങളിൽ ആദ്യമായി ജോലി പ്രവേശിക്കുന്നവർക്ക് പ്രോത്സാഹനമെന്ന നിലയിൽ വേതനമനുസരിച്ച് 15,000 രൂപ വരെ രണ്ട് ഗഡുക്കളായി സർക്കാർ നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകും. മാസം 1 ലക്ഷം രൂപ വരെ ശമ്പളമുള്ളവർക്കാണ് ഇത് ലഭിക്കുക. EPFOയിൽ രജിസ്ട്രേഷൻ നോക്കി ആദ്യ ജോലിയാണോ എന്ന് പരിശോധിക്കും. ആദ്യ ഗഡുവായി പരമാവധി 75,000 രൂപ ജോലിക്ക് കയറി 6 മാസത്തിനകവും രണ്ടാമത്തെ ഗഡു 12 മാസത്തിന് ശേഷവും നൽകും. രണ്ടാം ഗഡു ലഭിക്കുന്നതിന് മുൻപ് ജീവനക്കാർ സാമ്പത്തിക സാക്ഷരതാ കോഴ്സ് പൂർത്തിയാക്കണം. 2027 ജൂലൈ 31 വരെയാണ് പദ്ധതിയുടെ കാലാവധി. അധിക തൊഴിലുടമകൾക്കും ആനുകൂല്യം. വ്യവസായ മേഖലയിൽ വ്യത്യസ്ത മേഖലകളിൽ അധികമായി സൃഷ്ടിക്കുന്ന തൊഴിലുകൾക്ക് തൊഴിൽദാതാവിനും ആനുകൂല്യം നൽകും. അധികമായി റിക്രൂട്ട് ചെയ്യുന്ന ഓരോ ജീവനക്കാരനും പരമാവധി 3000 രൂപ വരെ എന്ന കണക്കിൽ 2 വർഷത്തേക്കാണ് തൊഴിൽദാതാവിന് നൽകും. ഉൽപ്പാദന മേഖലയിലെങ്കിലും 4 വർഷം വരെ ആനുകൂല്യം ലഭിക്കും. 10,000 രൂപ വരെയാണ് ശമ്പളമെങ്കിൽ പരമാവധി 1000 രൂപയായിരിക്കും ശമ്പളത്തിന് ആനുപാതികം ആനുകൂല്യം. 10,000 രൂപ മുതൽ 20,000 രൂപ വരെ ശമ്പളത്തിന് 2000 രൂപയും 20,000-ത്തിന് മുകളിൽ 3000 രൂപയുമായിരിക്കും ആനുകൂല്യം. ഇത് ലഭിക്കുന്നതിന് 50 ജീവനക്കാരിൽ താഴെയുള്ള സ്ഥാപനങ്ങൾ രണ്ട് പേരെങ്കിലും അധികമായി റിക്രൂട്ട് ചെയ്യണം. 50-ന് മുകളിൽ ജീവനക്കാരുള്ള സ്ഥാപനമാണെങ്കിൽ കുറഞ്ഞത് അഞ്ച് പേരെ എടുക്കണം. ഇനി ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ: ആദ്യ ജോലി പ്രവേശിക്കുന്നവർക്ക് 15,000 രൂപയുടെ ആനുകൂല്യത്തിനായി പ്രത്യേകം അപേക്ഷിക്കേണ്ടതില്ല. EPFO ഇടപാടുകൾ നോക്കി പണം തനിയെ അക്കൗണ്ടിലെത്തും. നിലവിലെ EPFന്റെ ഭാഗമായ സ്ഥാപനങ്ങൾ പ്രത്യേകം രജിസ്റ്റർ ചെയ്യേണ്ടതില്ലെങ്കിലും പാൻ, GST number, pan ബന്ധിത ബാങ്ക് അക്കൗണ്ട് എന്നിവ നൽകുകയും ചെയ്യുകയും വേണം. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.